ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ചുകൊണ്ട് പ്രവേശനം അനുവദിക്കണമെന്ന് ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ സച്ചിദാനന്ദ സ്വാമികൾ നടത്തിയ പ്രസ്താവനയിൽ നിലപാട് കടുപ്പിച്ച് ശിവഗിരി മഠം. ശിവഗിരി മഠം സന്യാസിമാരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ആചാര പരിഷ്കരണ യാത്രയും പ്രാർത്ഥനാ യജ്ഞവും നടത്തുമെന്ന് ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ.
തീർത്ഥാടന സമ്മേളനം നടന്ന ഡിസംബർ 31-ാം തീയതി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ആ സമ്മേളനത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ പാരമ്പര്യത്തെ പിന്തുടർന്നുകൊണ്ട് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പരിഷ്കാരങ്ങൾ ഉണ്ടാകണം എന്ന് ധർമ്മസംഘത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. അതിലൊന്നായിരുന്നു ക്ഷേത്രത്തിൽ ഉടുപ്പ് ഊരിയുള്ള ഈ ദർശനം, അത് പരിഷ്കരിക്കണം, ഉടുപ്പിട്ടുകൊണ്ട് ക്ഷേത്ര ദർശനം അനുവദിക്കണം എന്നുള്ളത്. അത് സംബന്ധിച്ച് ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ ഏറെ ഏറെ ചർച്ചകൾ നടന്നു. പക്ഷേ ഒരു പരിണാമം, പരിവർത്തനം, മാറ്റം കുറേ ക്ഷേത്രങ്ങളിൽ ദൃശ്യമായി എങ്കിലും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഇതുവരെയും അത് നടപ്പിലായിട്ടില്ല.
സമൂഹത്തിൽ ക്ഷേത്ര സംബന്ധിയായി നിലനിൽക്കുന്ന ചില ആചാരങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് ശിവഗിരി മഠത്തിന്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചാരണ സഭ ജനുവരി 17-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ആചാര പരിഷ്കരണ യാത്രയും പ്രാർത്ഥനാ യജ്ഞവും നടത്തി ദേവസ്വം ബോർഡിന് നിവേദനം നൽകുമെന്ന് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. സഭാപ്രവർത്തകരും ശിവഗിരി മഠത്തിലെ സന്യാസിമാരും ഗുരുദേവ ഭക്തരും പങ്കെടുക്കും. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നതിനും ആരാധനയിൽ പങ്കെടുക്കുന്നതിനും അവസരം സൃഷ്ടിക്കുക, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ജനസംഖ്യ ആനുപാതികമായി നിയമനങ്ങളിൽ സംവരണം നടപ്പാക്കുക, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാരെയും മറ്റും നിയമിക്കുന്നതിന് താന്ത്രിക വിദ്യ പരിശീലിച്ചിട്ടുള്ളവർക്ക് ജാതി പരിഗണന കൂടാതെ നിയമനം നൽകുക, ശാന്തിക്കാരെ നിയമിക്കുക, ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പഠന സംവിധാനങ്ങൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നിവേദനത്തിൽ ഉൾപ്പെടുത്തും. കൂടാതെ ചില ക്ഷേത്രങ്ങളിൽ ഭക്തർ ധരിച്ചിരിക്കുന്ന പാൻറ്, ചുരിദാർ തുടങ്ങിയ വസ്ത്രങ്ങൾക്ക് മുകളിൽ പല ആളുകൾ ഉടുത്ത ഒരു മുണ്ടുകൂടി ധരിക്കുക തുടങ്ങിയ ആചാരങ്ങളും ദൂരീകരിക്കേണ്ടതാണെന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു. തിരുവനന്തപുരത്തെ ശ്രീനാരായണ ഗുരു പാർക്കിലെ ഗുരുദേവ പ്രതിമയ്ക്ക് മുന്നിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി അവിടെ നിന്ന് ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്കൊപ്പം ഗുരുധർമ്മ പ്രചരണ സഭാ പ്രവർത്തകർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെത്തി പ്രാർത്ഥനാ യജ്ഞം നടത്തി അധികൃതർക്ക് നിവേദനം സമർപ്പിക്കുമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ട്രഷറർ ശാരദാനന്ദ സ്വാമികൾ പറഞ്ഞു.
എന്തായാലും ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റ് ആ ഒരു ആവശ്യം അത് ഒരു പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട്, പരിഷ്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അത് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ അന്ന് വേദിയിലുണ്ടായിരുന്ന കേരള മുഖ്യമന്ത്രി അദ്ദേഹം ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ മാറ്റം വേണം എന്ന് പറയുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു പ്രമുഖ മന്ത്രി, അദ്ദേഹവും സച്ചിദാനന്ദ സ്വാമികളുടെ ആശയത്തെ പിന്താങ്ങിക്കൊണ്ട് സംസാരിച്ചു. പക്ഷെ അത് സ്വാമികളുടെ ആശയത്തെ പിന്താങ്ങുക എന്നതിനേക്കാൾ ഉപരി കേരളീയ സമൂഹത്തിന് അതിന് നല്ല ആശയമാണ് എങ്കിൽ ഗവൺമെന്റിന്റെ ഒരു ആശയമായി തന്നെ അത് മുന്നോട്ട് വെക്കുകയും അത്തരുണത്തില് കാലം മുന്നോട്ട് ചിന്തിക്കുമ്പോൾ അതിന് മുൻപ് ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ, ട്രഷറർ ശാരദാനന്ദ സ്വാമി, ഗുരുധർമ്മ പ്രചരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ എന്നിവരും ശിവഗിരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ മുന്നോട്ട് വന്ന ചരിത്രമാണ് കേരളത്തിലുള്ളത്. ക്ഷേത്രങ്ങളിൽ മറ്റ് ആരാധനാലയങ്ങളിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ മാറ്റം ഉണ്ടായത്, പരിവർത്തനമുണ്ടായത് ഗുരുദേവന്റെ പ്രവർത്തനത്തിലൂടെയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത്തരത്തിൽ ക്ഷേത്രങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനാചാരം, പുരുഷന്മാർ ഷർട്ട് ഊരിയാൽ മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കേരളീയമായ ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുടെ ക്ഷേത്രങ്ങളിലും ശബരിമല അടക്കമുള്ള വിഖ്യാതമായ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചുകൊണ്ട് പ്രവേശിക്കാം എന്നിരിക്കെ കേരളീയ ക്ഷേത്രങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന ഈ ഒരു അനാചാരം, കാലഹരണപ്പെട്ട ഒരാചാരം, ഒരു പരിഷ്കൃത സമൂഹം എന്ന നിലയിൽ നമുക്ക് തുടർന്നുകൊണ്ട് പോകാൻ സാധിക്കില്ല. അത്തരത്തിൽ ദേവസ്വം ബോർഡ് ശാന്തി നിയമനത്തെ സംബന്ധിച്ചും ഏതാനും ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഗുരുദേവ കൃതികൾക്കുള്ള വിലക്കിനെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റ്.
Beacon News, Varkala.